അങ്ങനെ ഹീറോയുടെ നാല് അനിയത്തിമാരെയും കല്യാണം കഴിപ്പിക്കാൻ വേണ്ടി ഒരു ബ്രോക്കറുടെ അടുത്തെത്തി. ഒരാളെ കല്യാണം കഴിപ്പിക്കണമെങ്കിൽ ഇരുപത് ലക്ഷം രൂപയാകുമെന്ന് പറഞ്ഞു. പക്ഷെ ഒരു ഓഫറുണ്ട്, ഫസ്റ്റ് സിസ്റ്ററെ ഞാൻ പതിനേഴ് ലക്ഷത്തിന് കല്യാണം കഴിപ്പിക്കാമെന്ന് പറഞ്ഞു. ഇപ്പൊ ഹീറോയും അവനെ കൊണ്ട് കഴിയുന്ന എല്ലാ ജോലിയും ചെയ്യാൻ തുടങ്ങി. അങ്ങനെ കുറച്ച് കുറച്ചായി ക്യാഷ് കൂട്ടി വെക്കാൻ തുടങ്ങി. ഇപ്പൊ ഫസ്റ്റ് അനിയത്തിക്ക് പയ്യനെ കിട്ടിയതും അനിയത്തിയുടെ കല്യാണത്തിനും അവൻ അവളെ കയ്യിലെടുത്തുകൊണ്ടാണ് പോയത്. അങ്ങനെ ഫസ്റ്റ് സിസ്റ്ററുടെ കല്യാണം നല്ല രീതിയിൽ നടന്നു. അവളെ കരഞ്ഞുകൊണ്ട് അവനും പറഞ്ഞയച്ചു. അങ്ങനെ ഹീറോയുടെ നാല് സിസ്റ്റേഴ്സിൽ ഒരു സിസ്റ്ററുടെ കല്യാണം കഴിഞ്ഞു. ഇപ്പൊ ആ കല്യാണ ബ്രോക്കർ പെൺ കോൾ ചെയ്ത് ഒരു ട്വിൻസ് വന്നിട്ടുണ്ട്, അവർക്ക് ചേച്ചിയെ അനിയത്തിയെയും വേണം, ഒരേ ടൈമിൽ രണ്ട് സിസ്റ്റേഴ്സിനെയും കല്യാണം നടത്താമെന്ന് പറഞ്ഞു. എന്നാൽ ഹീറോ അവരെ കാണാൻ ഒരേപോലെയുണ്ട്, അതുകൊണ്ട് വേണ്ട എന്ന് പറഞ്ഞു. പോരാത്തതിന് ഹീറോ ലവ് ചെയ്യുന്ന പെണ്ണിനെ കാണാൻ കുറച്ച് ആളുകൾ വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇവനും അവളെ കൺവിൻസ് ചെയ്യാൻ വേണ്ടി സംസാരിച്ചു നോക്കി. എന്നാൽ അവളും നിനക്ക് നിന്റെ സിസ്റ്റേഴ്സിനോടാണ് ഇഷ്ടം, എന്റെ ഫീലിങ്സിനെ പറ്റി നീ ഒരിക്കലും പോലും ചിന്തിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ടു പോയി. അതുകൊണ്ട് നമ്മുടെ ഹീറോയും ആ ട്വിൻസിനെ തന്നെ വിളിച്ചു വരുത്തി എങ്ങനെയും നടത്താമെന്ന് തീരുമാനിച്ചു. പെണ്ണ് കാണാൻ വന്ന പയ്യന്മാരും അവരുടെ പേരൻസിനെ തന്നെ കളിയാക്കിക്കൊണ്ടാണ് സംസാരിക്കുന്നത്. ഇവരെന്താ ഇങ്ങനെ സംസാരിക്കുന്നതെന്ന് അനിയത്തിമാർ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഹീറോയും ഇത് തന്നെ നടത്താമെന്ന് പറഞ്ഞ് അവരെ പറഞ്ഞയച്ചു. ഹീറോയോ അവൻ ലവ് ചെയ്യുന്ന പെണ്ണിന്റെ അടുത്ത് പോയി ഇതേപോലെ രണ്ട് സിസ്റ്റേഴ്സിനെയും പയ്യന്മാരെ കണ്ടെത്തിയെന്ന് പറഞ്ഞു. ആ പെണ്ണിന്റെ അച്ഛനും സ്ത്രീധനത്തിന് നീ എന്ത് ചെയ്യും, അത് മരത്തിൽ കായ്ക്കുമോ എന്ന് പറഞ്ഞ് അവനെ കളിയാക്കി. അത് കേട്ട് തൊട്ടടുത്തുള്ളവനും ഇവന്റെ കയ്യിൽ രണ്ട് കിഡ്നി ഇല്ലേ, അത് വിറ്റിട്ടാണെങ്കിലും ഞങ്ങൾ ഈ കല്യാണം നടത്തുമെന്ന് വിളിച്ചു പറഞ്ഞു. അങ്ങനെ ആദ്യത്തെ സിസ്റ്ററുടെ കല്യാണം കഴിഞ്ഞതുകൊണ്ട് തന്നെ ഫസ്റ്റ് രക്ഷാബന്ധനായതുകൊണ്ട് അതിനുള്ള പരിപാടികൾ നടത്താൻ അനിയത്തിമാരെ ഏൽപ്പിച്ച് എനിക്ക് പുറത്തു പോയി കുറച്ച് ജോലിയുണ്ടെന്ന് പറഞ്ഞ് അവൻ പോയി. ശരിക്കും അവൻ അനിയത്തിമാരുടെ കല്യാണം നടത്താൻ വേണ്ടി ഒരു കിഡ്നി വിൽക്കാൻ വേണ്ടി പോയതാണ്.